Success ഫയലിലേക്ക് സ്വാഗതം. ഏറ്റവും പ്രധാനപ്പെട്ട സെലക്ട് ചെയ്തിട്ടുള്ള 100 ചോദ്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ ചോദ്യം, എൻ്റെ രാജ്യം എൻ്റെ ജീവിതം ആരുടെ ആത്മകഥയാണ്? L.K. Advani. L.K. അദ്വാനിയുടെ ആത്മകഥയുടെ പേരാണ് എൻ്റെ രാജ്യം എൻ്റെ ജീവിതം എന്നത്. എൻ്റെ രാജ്യം എൻ്റെ ജീവിതം എന്നത് L.K. അദ്വാനിയുടെ ആത്മകഥയാണ്. ചലച്ചിത്രമാക്കപ്പെട്ട ആദ്യ മലയാള നോവൽ ഏതാണ്? ചലച്ചിത്രമാക്കപ്പെട്ട ആദ്യത്തെ മലയാള നോവലാണ് മാർത്താണ്ഡവർമ്മ. മാർത്താണ്ഡവർമ്മ എന്ന നോവലാണ് ചലച്ചിത്രമാക്കപ്പെട്ട ആദ്യത്തെ മലയാള നോവൽ. മലയാളത്തിലെ ആദ്യ യുക്തിവാദി മാസിക യുക്തിവാദി എവിടെ നിന്നാണ് പ്രസിദ്ധീകരിച്ചത്? എറണാകുളത്ത് നിന്നുമാണ്. മലയാളത്തിലെ ആദ്യത്തെ യുക്തിവാദി മാസിക ഏതാണ്? യുക്തിവാദി എന്നതാണ്. ഇത് പ്രസിദ്ധീകരിച്ചത് എവിടെ നിന്നുമാണ്? എറണാകുളത്ത് നിന്നുമാണ്. കഥകളിയുടെ സാഹിത്യരൂപം. കഥകളിയുടെ സാഹിത്യരൂപമാണ് ആട്ടക്കഥ. കഥകളിയുടെ സാഹിത്യരൂപമാണ് ആട്ടക്കഥ. ഏത് സംസ്ഥാനത്താണ് ബിഹു ആഘോഷിക്കുന്നത്? ബിഹു ആഘോഷിക്കുന്നത് എവിടെയാണ്? ആസാമിലാണ്. ഏത് സംസ്ഥാനത്താണ് ബിഹു ആഘോഷിക്കുന്നത്? ആസാമിലാണ്. സയന്റിഫിക് ലബോറട്ടറികളിൽ അപകടത്തെ സൂചിപ്പിക്കുന്ന നിറം എന്താണ്? സയന്റിഫിക് ലബോറട്ടറികളിൽ അപകടത്തെ സൂചിപ്പിക്കുന്ന നിറം മഞ്ഞയാണ്. മഞ്ഞ. ആശാപൂർണ ദേവിക്ക് ജ്ഞാനപീഠ പുരസ്കാരം നേടിക്കൊടുത്ത കൃതി. ആശാപൂർണ ദേവിക്ക് ജ്ഞാനപീഠ പുരസ്കാരം നേടിക്കൊടുത്തത് പ്രഥമ പ്രതിശ്രുതി എന്ന കൃതിക്കാണ്. കൃതിയുടെ പേര് പ്രഥമ പ്രതിശ്രുതി. ആരുടെ കൃതിയാണ്? ആശാപൂർണ ദേവിയാണ്. ആശാപൂർണ ദേവിക്ക് ജ്ഞാനപീഠ പുരസ്കാരം നേടിക്കൊടുത്ത കൃതി ഏത് എന്ന് ചോദിച്ചാൽ ഏതാണ്? പ്രഥമ പ്രതിശ്രുതി. അടുത്ത ചോദ്യം, രാമനാട്ടം എന്ന പ്രാചീന കലാരൂപത്തിന്റെ ഈറ്റില്ലം കൊട്ടാരക്കരയാണ്. രാമനാട്ടം എന്ന പ്രാചീന കലാരൂപത്തിന്റെ ഈറ്റില്ലം എന്നറിയപ്പെടുന്നത് ഏതാണ്? കൊട്ടാരക്കര. ബോധിസത്വ പത്മപാണി ചിത്രം എവിടെയാണ് കാണപ്പെടുന്നത്? അജന്ത ഗുഹയിലാണ്. അജന്ത ഗുഹയിൽ കാണപ്പെടുന്ന ചിത്രമാണ് ബോധിസത്വ പത്മപാണി എന്നത്. ബോധിസത്വ പത്മപാണി എന്ന ചിത്രം കാണപ്പെടുന്നത് എവിടെയാണ്? അജന്ത ഗുഹയിലാണ്. കേരള ഗവർണറായ ആദ്യത്തെ മലയാളി. കേരള ഗവർണറായ ആദ്യത്തെ മലയാളിയാണ് വി വിശ്വനാഥൻ. കേരള ഗവർണറായ ആദ്യ മലയാളി ആര് എന്ന് ചോദിച്ചാൽ ആരാണ്? വി വിശ്വനാഥനാണ്. തിരുവിതാംകൂറിലെ മഗ്നാകാർട്ട എന്നറിയപ്പെടുന്നത്. തിരുവിതാംകൂറിലെ മഗ്നാകാർട്ട എന്നറിയപ്പെടുന്നത് പണ്ടാരപ്പാട്ട വിപ്ലവമാണ്. പണ്ടാരപ്പാട്ട വിപ്ലവമാണ് തിരുവിതാംകൂറിലെ മഗ്നാകാർട്ട എന്ന് അറിയപ്പെടുന്നത്.
പ്രയത്നശീലർ ഒരിക്കലും അശക്തരാവുകയില്ല എന്നത് ആരുടെ വാക്കുകളാണ്? പ്രയത്നശീലർ ഒരിക്കലും അശക്തരാവുകയില്ല എന്നത് ആരുടെ വാക്കുകളാണ്? ഗാന്ധിജിയുടെ വാക്കുകളാണ്. പ്രയത്നശീലർ ഒരിക്കലും അശക്തർ ആവുകയില്ല എന്നത് ഗാന്ധിജി. സുനാമി മുൻകൂട്ടി അറിയുവാനുള്ള ഇന്ത്യയുടെ പദ്ധതി. സുനാമി മുൻകൂട്ടി അറിയുവാനുള്ള ഇന്ത്യയുടെ പദ്ധതിയാണ് ഡാർട്ട്. ഡാർട്ട് എന്നാൽ disaster armed relief task. DART, disaster armed relief task. Tsunami മുൻകൂട്ടി അറിയുവാനുള്ള ഇന്ത്യയുടെ പദ്ധതിയുടെ പേരാണ് ഡാർട്ട്. കേരളത്തിലെ ആദ്യത്തെ വനിതാ ജയിൽ. കേരളത്തിലെ ആദ്യത്തെ വനിതാ ജയിൽ നെയ്യാറ്റിൻകരയാണ്. കേരളത്തിലെ ആദ്യത്തെ വനിതാ ജയിലാണ് നെയ്യാറ്റിൻകര. ഒന്നാം കേരള മന്ത്രിസഭയിലെ മന്ത്രിമാരുടെ എണ്ണം എത്രയായിരുന്നു? ഒന്നാം കേരള മന്ത്രിസഭയിലെ മന്ത്രിമാരുടെ എണ്ണം എത്രയായിരുന്നു? 11 മന്ത്രിമാരായിരുന്നു ഒന്നാം കേരള മന്ത്രിസഭയിൽ ഉണ്ടായിരുന്നത്. എത്രയാണ്? 11. കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രി EMS Namboodiripad. കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രി ആരായിരുന്നു? EMS Namboodiripad. കറങ്ങുന്ന പമ്പരത്തിന്റെ ചലനം. കറങ്ങുന്ന പമ്പരത്തിന്റെ ചലനം എന്ന് പറയുന്നത് ഏത് തരം ചലനമാണ്? ഭ്രമണമാണ്. കറങ്ങുന്ന പമ്പരത്തിന്റെ ചലനം എന്താണ്? ഭ്രമണമാണ്. കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു ഫാനിന്റെ ദളങ്ങളുടെ ചലനം എന്താണ്? കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു ഫാനിന്റെ ദളങ്ങളുടെ ചലനം പരിക്രമണ ചലനമാണ്. പരിക്രമണ ചലനമാണ് കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു ഫാനിന്റെ ദളങ്ങളുടെ ചലനം, പരിക്രമണ ചലനം. ഒരു കല്ലിൽ ചരട് കെട്ടി കറക്കുമ്പോൾ കല്ലിന്റെ ചലനം വർത്തുള ചലനമാണ്. ഒരു കല്ലില് ചരട് കെട്ടിയിട്ട് കറക്കുകയാണ്. അപ്പോൾ ആ കല്ലിന്റെ ചലനം എന്ന് പറയുന്നത് എന്താണ്? വർത്തുള ചലനമാണ്. വേദനാ സംഹാരികൾ പ്രവർത്തിക്കുന്ന തലച്ചോറിന്റെ ഭാഗം. വേദനാ സംഹാരികൾ പ്രവർത്തിക്കുന്ന തലച്ചോറിന്റെ ഭാഗം ഏതാണ്? തലാമസ് ആണ്. തലാമസ്. തേങ്ങാ വെള്ളത്തിൽ സുലഭമായി കാണപ്പെടുന്ന ഹോർമോൺ ഏതാണ്? തേങ്ങാ വെള്ളത്തിൽ സുലഭമായി കാണപ്പെടുന്ന ഹോർമോൺ സൈറ്റോകൈനിൻ. ഹോർമോണിന്റെ പേരെന്താണ്? സൈറ്റോകൈനിൻ. ഏതിലാണോ സുലഭമായിട്ട് കാണപ്പെടുന്നത്? തേങ്ങാ വെള്ളത്തിലാണ്. മത്സ്യ ഉൽപാദനവുമായി ബന്ധപ്പെട്ട വിപ്ലവം ഏതാണ്? മത്സ്യ ഉൽപാദനവുമായിട്ട് ബന്ധപ്പെട്ട വിപ്ലവം നീല വിപ്ലവം. മത്സ്യ ഉൽപാദനവുമായിട്ട് ബന്ധപ്പെട്ട വിപ്ലവമാണ് നീല വിപ്ലവം. അമിതമായാൽ കരളിൽ അടിയുന്ന വിറ്റാമിൻ ഏതാണ്? അമിതമായാൽ കരളിൽ അടിയുന്ന വിറ്റാമിൻ ആണ് വിറ്റാമിൻ എ. അമിതമായാൽ ഏത് വിറ്റാമിനാണ് കരളിൽ അടിയുന്നത്? വിറ്റാമിൻ എ ആണ്, എ.
മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള കോശം ഏതാണ്? മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള കോശം നാഡീകോശമാണ്. നാഡീകോശമാണ് മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള കോശം. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം ഏത് എന്ന് ചോദിച്ചാൽ ഏതാണ്? കാൽസ്യമാണ്. കാൽസ്യമാണ് മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം, കാൽസ്യം. റോഡിലെ മഞ്ഞ് ഉരുക്കി മാറ്റാൻ ഉപയോഗിക്കുന്നത്, റോഡിലെ മഞ്ഞുരുക്കി മാറ്റാനായിട്ട് ഉപയോഗിക്കുന്നത് ഉപ്പാണ്. ഉപ്പിന്റെ രാസനാമമാണ് സോഡിയം ക്ലോറൈഡ്. റോഡിലെ മഞ്ഞ് ഉരുക്കി മാറ്റാനായിട്ട് ഉപയോഗിക്കുന്നത് എന്താണ്? ഉപ്പ്. ഉപ്പിന്റെ രാസനാമം എന്താണ്? Sodium chloride. Thyroxine എന്ന ഹോർമോണിന്റെ കുറവ് മുതിർന്നവരിൽ ഉണ്ടാക്കുന്ന രോഗം എന്താണ്? തൈറോക്സിൻ എന്ന ഹോർമോണിന്റെ കുറവ് മുതിർന്നവരിൽ ഉണ്ടാക്കുന്ന രോഗമാണ് മിക്സഡിമ. മിക്സഡിമ ഉണ്ടാകുന്നത് ഏത് ഹോർമോണിന്റെ കുറവ് മൂലമാണ്? തൈറോക്സിൻ. തൈറോക്സിൻ എന്ന ഹോർമോണിന്റെ കുറവ് മുതിർന്നവരിൽ ഉണ്ടാക്കുന്ന രോഗമാണ് മിക്സഡിമ. തൈറോക്സിൻ എന്ന ഹോർമോണിന്റെ കുറവ് കുട്ടികളിൽ ഉണ്ടാക്കുന്ന രോഗം ഏതാണ്? ക്രെട്ടിനിസമാണ്. അപ്പൊ കുട്ടികളിൽ ക്രെട്ടിനിസം എന്ന രോഗമുണ്ടാകുവാനായിട്ട് കാരണം എന്തിന്റെ കുറവാണ്? തൈറോക്സിൻ എന്ന ഹോർമോണിന്റെ കുറവ്. കുട്ടികളിലാണ് ക്രെട്ടിനിസം, മുതിർന്നവരിലാണ് മിക്സഡിമ. ഉയർന്ന താപനിലയെ പ്രതിരോധിക്കാൻ ശേഷിയുള്ള ഗ്ലാസ്. ഉയർന്ന താപനിലയെ പ്രതിരോധിക്കാൻ ശേഷിയുള്ള ഗ്ലാസ് ആണ് പൈറക്സ് ഗ്ലാസ്. ഉയർന്ന താപനിലയെ പ്രതിരോധിക്കാൻ ശേഷിയുള്ള ഗ്ലാസ് ഏതാണ്? പൈറക്സ് ഗ്ലാസ് ആണ്. ഹൃദയസ്പന്ദനം നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗം ഏതാണ്? ഹൃദയസ്പന്ദനം നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗമാണ് മെഡുല ഓംബ്ലാങ്കേറ്റ. ഹൃദയസ്പന്ദനം നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗമാണ് മെഡുല ഓംബ്ലാങ്കേറ്റ. 2020 ജൂലൈ 3-ന് കേരളത്തിൽ പ്രഖ്യാപിക്കപ്പെട്ട വന്യജീവി സങ്കേതം ഏതാണ്? കരിമ്പുഴ വന്യജീവി സങ്കേതമാണ്. കരിമ്പുഴ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിലെ കരിമ്പുഴ വന്യജീവി സങ്കേതം വന്യജീവി സങ്കേതമായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടത് എന്നാണ്? 2020 ജൂലൈ 3-നാണ്. 2020 ജൂലൈ 3-ന് കേരളത്തിൽ പ്രഖ്യാപിക്കപ്പെട്ട വന്യജീവി സങ്കേതമാണ് മലപ്പുറം ജില്ലയിലെ കരിമ്പുഴ വന്യജീവി സങ്കേതം. കേരളത്തിൽ നിന്നുള്ള ആദ്യ വ്യക്തി സത്യാഗ്രഹിയായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടതാരാണ്? കേരളത്തിൽ നിന്നുള്ള ആദ്യത്തെ വ്യക്തി സത്യാഗ്രഹിയായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടത് കെ കേളപ്പനാണ്. കെ കേളപ്പനാണ് കേരളത്തിൽ നിന്നുള്ള ആദ്യത്തെ വ്യക്തി സത്യാഗ്രഹിയായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടത്.
ഏത് പർവ്വതനിരയെ സംരക്ഷിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് നിയമിക്കപ്പെട്ട സമിതിയാണ് ഗാഡ്ഗിൽ കമ്മിറ്റി? കമ്മിറ്റിയുടെ പേരെന്താണ്? ഗാഡ്ഗിൽ കമ്മിറ്റി. ഗാഡ്ഗിൽ കമ്മിറ്റി എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? പശ്ചിമഘട്ടമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. പശ്ചിമഘട്ട പർവ്വതനിരയെ സംരക്ഷിക്കാനായിട്ട് ഉദ്ദേശിച്ചുകൊണ്ട് നിയമിക്കപ്പെട്ട സമിതിയുടെ പേരാണ് ഗാഡ്ഗിൽ കമ്മിറ്റി. ഏത് പർവ്വതനിരയെ സംരക്ഷിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് നിയമിക്കപ്പെട്ട സമിതിയാണ് ഗാഡ്ഗിൽ കമ്മിറ്റി എന്ന് ചോദിച്ചാൽ ഏതാണ്? പശ്ചിമഘട്ടമാണ്. ഏത് മൂലകത്തിന്റെ സാന്നിധ്യമാണ് വജ്രത്തിന് നീല നിറം നൽകുന്നത്? ബോറോൺ. ബോറോണിന്റെ സാന്നിധ്യമാണ് വജ്രത്തിന് നീല നിറം നൽകുന്നത്. ബോറോണിന്റെ സാന്നിധ്യം. ഇന്ത്യയിലെ ആദ്യത്തെ ഇന്റർനെറ്റ് പത്രം ഏതാണ്? ഇന്ത്യയിലെ ആദ്യത്തെ ഇന്റർനെറ്റ് പത്രം ഏതാണ്? ഫിനാൻഷ്യൽ എക്സ്പ്രസ് ആണ്. ഫിനാൻഷ്യൽ എക്സ്പ്രസ് ആണ് ഇന്ത്യയിലെ ആദ്യത്തെ ഇന്റർനെറ്റ് പത്രം, ഫിനാൻഷ്യൽ എക്സ്പ്രസ്. ആര്യഭട്ട ഉപഗ്രഹത്തിന്റെ ഭാരം എത്ര കിലോഗ്രാം ആയിരുന്നു? ആര്യഭട്ട ഉപഗ്രഹത്തിന്റെ ഭാരം 360 കിലോഗ്രാം ആയിരുന്നു. ആര്യഭട്ട ഉപഗ്രഹത്തിന്റെ ഭാരം എത്ര കിലോഗ്രാം ആയിരുന്നു? 360 കിലോഗ്രാം ആയിരുന്നു ആര്യഭട്ട ഉപഗ്രഹത്തിന്റെ ഭാരം. നിയോറ വാലി ദേശീയോദ്യാനം ഏത് സംസ്ഥാനത്തിലാണ്? ദേശീയോദ്യാനത്തിന്റെ പേര് നിയോറ വാലി ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്നത് പശ്ചിമ ബംഗാളിലാണ്. നിയോറ വാലി ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? പശ്ചിമ ബംഗാൾ. ലൈഫ് ആഫ്റ്റർ ഡെത്ത് ആരെഴുതിയ പുസ്തകമാണ്? ലൈഫ് ആഫ്റ്റർ ഡെത്ത് എന്നത് ആരുടെ പുസ്തകമാണ്? VR കൃഷ്ണയ്യരുടെ പുസ്തകമാണ് ലൈഫ് ആഫ്റ്റർ ഡെത്ത്. പുസ്തകത്തിന്റെ പേര് ലൈഫ് ആഫ്റ്റർ ഡെത്ത്. ആരുടെയാണ്? VR Krishna Iyer. Vivekavardhini എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ചത് ആരാണ്? വിവേകവർദ്ധിനി എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ചത് വീരേശലിംഗമാണ്. വിവേകവർദ്ധിനി പ്രസിദ്ധീകരണത്തിന്റെ പേരെന്താണ്? വിവേകവർദ്ധിനി. ആരാണ് ആരംഭിച്ചത്? വീരേശലിംഗം. കേരളം ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന പുസ്തകം രചിച്ചത് ആരാണ്? ശശി തരൂറാണ്. കേരളം ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന പുസ്തകം രചിച്ചത് ശശി തരൂർ. ഭ്രൂണത്തെ ഗർഭാശയത്തിൽ നിലനിർത്താൻ സഹായിക്കുന്ന ഹോർമോൺ പ്രൊജസ്റ്ററോൺ ആണ്. ഭ്രൂണത്തെ ഗർഭാശയത്തിൽ നിലനിർത്താൻ സഹായിക്കുന്ന ഹോർമോൺ ഏതാണ്? പ്രൊജസ്റ്ററോൺ. അഗ്നിപർവ്വതങ്ങളിലൂടെ പുറത്തെത്തുന്ന ശിലാദ്രവത്തിന്റെ സ്രോതസ്. അഗ്നിപർവ്വതങ്ങളിലൂടെ പുറത്തെത്തുന്ന ശിലാദ്രവം അല്ലെങ്കിൽ ലാവ. ലാവയുടെ സ്രോതസ് ഏത് എന്ന് ചോദിച്ചാൽ അസ്തനോസ്ഫിയർ ആണ്. അസ്തനോസ്ഫിയർ. അഗ്നിപർവ്വതങ്ങളിലൂടെ പുറത്തെത്തുന്ന ശിലാദ്രവത്തിന്റെ സ്രോതസ് ഏതാണ്? അസ്തനോസ്ഫിയർ. ദൈനംദിന കാലാവസ്ഥ വ്യതിയാനത്തിന് കാരണമാകുന്ന മണ്ഡലം ഏതാണ്? ദൈനംദിന കാലാവസ്ഥ വ്യതിയാനത്തിന് കാരണമാകുന്നത് ട്രോപ്പോസ്ഫിയർ ആണ്. ദൈനംദിന കാലാവസ്ഥ വ്യതിയാനത്തിന് കാരണമാകുന്ന മണ്ഡലം ഏതാണ്? ട്രോപ്പോസ്ഫിയർ.
ട്രോപ്പോസ്ഫിയറിലൂടെയുള്ള വായു പ്രവാഹം അറിയപ്പെടുന്ന പേര് ജെറ്റ് പ്രവാഹം എന്നാണ്. ട്രോപ്പോസ്ഫിയറിലൂടെയുള്ള വായു പ്രവാഹം അറിയപ്പെടുന്ന പേരാണ് ജെറ്റ് പ്രവാഹം. ട്രോപ്പോസ്ഫിയറിന് മുകളിലുള്ള സംക്രമണ മേഖല അറിയപ്പെടുന്നത് ട്രോപ്പോപാസ് എന്നാണ്. ട്രോപ്പോസ്ഫിയറിന് മുകളിലുള്ള സംക്രമണ മേഖല അറിയപ്പെടുന്നത് ട്രോപ്പോപാസ്. ഓസോൺ പാളി സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ പാളി ഏതാണ്? ഓസോൺ പാളി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? സ്ട്രാറ്റോസ്ഫിയറിലാണ്. സ്ട്രാറ്റോസ്ഫിയറിലാണ് ഓസോൺ പാളി സ്ഥിതി ചെയ്യുന്നത്. സ്ട്രാറ്റോസ്ഫിയർ. ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പിതാവ് ദാദാഭായ് നവറോജിയാണ്. ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ദാദാഭായ് നവറോജി. ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പിതാവ് ആരാണ്? ദാദാഭായ് നവറോജി. ഇന്ത്യയിൽ ദേശീയ വരുമാനം ആദ്യമായിട്ട് കണക്കാക്കിയ വ്യക്തി ആരെന്ന് ചോദിച്ചാലോ ദാദാഭായ് നവറോജിയാണ്. ഇന്ത്യയിലെ ദേശീയ വരുമാനം ആദ്യമായിട്ട് കണക്കാക്കിയ വ്യക്തി ആര് എന്ന് ചോദിച്ചാൽ ആരാണ്? ദാദാഭായ് നവറോജിയാണ്. ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പിതാവ് ആരാണ്? ദാദാഭായ് നവറോജി. ഇന്ത്യയിലെ ദേശീയ വരുമാനം ആദ്യമായിട്ട് കണക്കാക്കിയ വ്യക്തി ആര് എന്ന് ചോദിച്ചാൽ ദാദാഭായ് നവറോജി. അടുത്ത ചോദ്യം, പ്രാഥമിക ശില എന്നറിയപ്പെടുന്നത്? പ്രാഥമിക ശില ആഗ്നേയ ശിലയാണ് പ്രാഥമിക ശില എന്ന് അറിയപ്പെടുന്നത്. പ്രാഥമിക ശില ഏതാണ്? ആഗ്നേയ ശില. അടുക്ക് ശിലകൾ അറിയപ്പെടുന്നത് എങ്ങനെയാണ്? അവസാദ ശിലകൾ. അവസാദ ശിലകൾ ഏതാണ്? അടുക്കു ശിലകൾ അറിയപ്പെടുന്നത്. അടുക്കു ശിലകൾ എന്നറിയപ്പെടുന്നത് ഏതാണ്? അവസാദ ശിലകളാണ്. പ്രാഥമിക ശില, ആഗ്നേയശില, അടുക്ക് ശില, അവസാദ ശില. കേരളത്തിൽ ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്ന ശിലകൾ ഏതാണ്? കായാന്തരിത ശിലകളാണ് കേരളത്തിലെ ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്ന ശിലകൾ. കായാന്തരിത ശിലകളാണ് കേരളത്തിലെ ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്ന ശിലകൾ. അഗ്നിപർവ്വത സ്ഫോടനത്തിന്റെ ഫലമായി പുറത്തു വരുന്ന ലാവ തണുത്ത് ഉണ്ടാകുന്ന ശിലകളാണ് ആഗ്നേയ ശിലകൾ. അഗ്നിപർവ്വത സ്ഫോടനത്തിന്റെ ഫലമായിട്ട് പുറത്തു വരുന്ന ലാവ തണുത്തുണ്ടാകുന്ന ശിലകൾ ഏത് എന്ന് ചോദിച്ചാൽ ഏതാണ്? ആഗ്നേയ ശിലകളാണ്. പ്രാഥമിക ശില എന്നറിയപ്പെടുന്നത് ഈ ആഗ്നേയ ശിലകളാണ്. ടോട്ടൽ തിയേറ്റർ എന്നറിയപ്പെടുന്ന കലാരൂപം കഥകളി. ടോട്ടൽ തിയേറ്റർ എന്നറിയപ്പെടുന്ന കലാരൂപം കഥകളിയാണ്. കഥകളി. കഥകളിക്ക് ഉപയോഗിക്കുന്ന സംഗീതം ഏതാണ്? കഥകളിക്ക് ഉപയോഗിക്കുന്നത് സോപാന സംഗീതമാണ്. കഥകളിക്ക് ഉപയോഗിക്കുന്ന സംഗീതം സോപാന സംഗീതം. കേരള ഗാനമായി അംഗീകരിച്ച ജയ ജയ കോമള കേരള ധരണി ജയ ജയ മാമക പൂജിത ജനനി എന്ന ഗാനം രചിച്ചതാരാണ്? ബോധേശ്വരനാണ്. കേരള ഗാനം ഏതാണ്? ജയ ജയ കോമള കേരള ധരണി ജയ ജയ മാമക പൂജിത ജനനി എന്ന് തുടങ്ങുന്നതാണ് കേരള ഗാനം. ഈ കേരള ഗാനം രചിച്ചത് ആരാണ്? ബോധേശ്വരനാണ്. ബോധേശ്വരൻ.
ശക്തമായ ബ്രേക്കുള്ളതും എന്നാൽ എഞ്ചിൻ ഇല്ലാത്തതുമായ യന്ത്രം എന്ന് 1935 ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിനെ വിശേഷിപ്പിച്ചത് ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. ശക്തമായ ബ്രേക്കുള്ളതും എന്നാൽ എഞ്ചിൻ ഇല്ലാത്തതുമായ യന്ത്രം എന്ന് ജവഹർലാൽ നെഹ്റു വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? 1935 ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിനെയാണ്. 1935 ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിനെയാണ് ജവഹർലാൽ നെഹ്റു ശക്തമായ ബ്രേക്കുള്ളതും എന്നാൽ എഞ്ചിൻ ഇല്ലാത്തതുമായ യന്ത്രം എന്ന് വിശേഷിപ്പിച്ചത്. മയോളജി എന്തിനെക്കുറിച്ചുള്ള പഠനശാഖയാണ്? മയോളജി പേശികളാണ്. പേശികളെക്കുറിച്ചുള്ള പഠനശാഖയാണ് മയോളജി. പേശികളെക്കുറിച്ചുള്ള പഠനശാഖയാണ് മയോളജി. ഒരു കിലോ സ്വർണം എത്ര പവനാണ്? ഒരു കിലോ സ്വർണം എന്ന് പറയുന്നത് എത്ര പവനാണ്? 125 പവനാണ് ഒരു കിലോ സ്വർണം. 125 പവൻ. ഭൂപടങ്ങളിലെ മഞ്ഞ നിറം എന്തിനെ സൂചിപ്പിക്കുന്നു? കൃഷിയിടമാണ്. ഭൂപടങ്ങളിലെ മഞ്ഞ നിറം സൂചിപ്പിക്കുന്നത് എന്തിനെയാണ്? കൃഷിയിടമാണ്. ഭൂപടങ്ങളിലെ കൃഷിയിടങ്ങളെ സൂചിപ്പിക്കാനായിട്ട് ഉപയോഗിക്കുന്ന നിറം ഏത് എന്ന് ചോദിച്ചാൽ ഏതാണോ? മഞ്ഞ. സോപ്പ് കുമിളയിൽ നിറങ്ങൾ രൂപപ്പെടുന്നതിന് കാരണമായ പ്രതിഭാസം ഇന്റർഫറൻസ് ആണ്. സോപ്പ് കുമിളയിൽ നിറങ്ങൾ രൂപപ്പെടുന്നതിനുള്ള പ്രതിഭാസം ഏതാണ്? ഇന്റർഫറൻസ്. വിറ്റാമിൻ സിയുടെ രാസനാമം? Vitamin C ascorbic acid. Ascorbic acid എന്നതാണ് വിറ്റാമിൻ സിയുടെ രാസനാമം, അസ്കോർബിക് ആസിഡ്. ഗാന്ധിജി ഹരിജൻ എന്ന പത്രം പ്രസിദ്ധീകരിച്ചത് ഏത് ഭാഷയിലാണ്? ഇംഗ്ലീഷ്. ഹരിജൻ ആരുടെ പത്രമാണ്? ഗാന്ധിജി പ്രസിദ്ധീകരിച്ച പത്രമാണ് ഹരിജൻ എന്നത്. അത് ഏത് ഭാഷയിലായിരുന്നു? ഇംഗ്ലീഷ് ഭാഷയിലായിരുന്നു. ഗാന്ധിജി ഹരിജൻ പത്രം പ്രസിദ്ധീകരിച്ചത് ഏത് ഭാഷയിലാണ്? ഇംഗ്ലീഷ്. മൈസൂർ കടുവ എന്നറിയപ്പെടുന്നത് ആര്? മൈസൂർ കടുവ എന്നറിയപ്പെടുന്നത് ടിപ്പു സുൽത്താനാണ്. ടിപ്പു സുൽത്താനാണ് മൈസൂർ കടുവ എന്ന് അറിയപ്പെടുന്നത്. ഹിമാലയം എന്ന വാക്കിന്റെ അർത്ഥം? ഹിമാലയം മഞ്ഞിന്റെ വാസസ്ഥലം എന്നതാണ് ഹിമാലയം എന്ന വാക്കിന്റെ അർത്ഥം. മഞ്ഞിന്റെ വാസസ്ഥലം. ഹിമാലയം എന്ന വാക്കിന്റെ അർത്ഥമാണ് മഞ്ഞിന്റെ വാസസ്ഥലം. ലോകത്തിലെ ഏറ്റവും വലിയ മടക്കു പർവ്വതം ഹിമാലയം. ഹിമാലയം ഒരു മടക്കു പർവ്വതമാണ്. അപ്പൊ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മടക്കു പർവ്വതം ഏതാണ്? ഹിമാലയമാണ്. വൈദ്യുതി ചാർജിന്റെ യൂണിറ്റ്. വൈദ്യുതി ചാർജിന്റെ യൂണിറ്റ് കൂളോം. വൈദ്യുതി ചാർജിന്റെ യൂണിറ്റ് എന്താണ്? കൂളോം. ഇന്ത്യൻ എഞ്ചിനീയറിംഗിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് എം വിശ്വേശ്വരയ്യയാണ്. എം വിശ്വേശ്വരയ്യയാണ് ഇന്ത്യൻ എഞ്ചിനീയറിംഗിന്റെ പിതാവ് എന്ന് അറിയപ്പെടുന്നത്. ഇന്ത്യൻ എഞ്ചിനീയറിംഗിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? എം വിശ്വേശ്വരയ്യ.
മനുഷ്യ ശരീരത്തിൽ പുതുതായി കണ്ടെത്തിയ അവയവങ്ങൾ മെസെൻട്രി, ഇന്റർസ്റ്റീഷ്യം എന്നിവയാണ് മനുഷ്യ ശരീരത്തിൽ പുതുതായിട്ട് കണ്ടെത്തിയ അവയവങ്ങൾ. മെസെൻട്രി, ഇന്റർസ്റ്റീഷ്യം. മെസെൻട്രിയും ഇന്റർസ്റ്റീഷ്യവും മനുഷ്യ ശരീരത്തിൽ പുതുതായിട്ട് കണ്ടെത്തിയ അവയവങ്ങളാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ബലമുള്ള പേശി ഏതാണ്? മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ബലമുള്ള പേശിയാണ് യൂട്ടറസ് മാക്സിമസ്. Uterus maximus. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ബലമുള്ള പേശിയാണ് യൂട്ടറസ് മാക്സിമസ്. മനുഷ്യ ശരീരത്തിലെ ട്രാഫിക് പോലീസ് എന്നറിയപ്പെടുന്നത് ഗാംഗ്ലിയോണുകളാണ്. ഗാംഗ്ലിയോൺ. മനുഷ്യ ശരീരത്തിലെ ട്രാഫിക് പോലീസ് എന്നറിയപ്പെടുന്നത് ഗാംഗ്ലിയോൺ. കുണ്ടറ വിളംബരം നടന്നത്. കുണ്ടറ വിളംബരം നടന്നത് 1809 ജനുവരി 11-നാണ്. കുണ്ടറ വിളംബരം നടന്ന വർഷം ഏതാണ്? 1809. ദിവസം ഏതാണ്? ജനുവരി 11-ാം തീയതി. കുണ്ടറ വിളംബരം നടന്നത് 1809 ജനുവരി 11-നാണ്. ഭരണഘടന നിയമനിർമ്മാണ സഭയെ ആദ്യമായിട്ട് അഭിസംബോധന ചെയ്തത് JB കൃപാലാനിയാണ്. ഭരണഘടന നിയമനിർമ്മാണ സഭയെ ആദ്യമായിട്ട് അഭിസംബോധന ചെയ്തത് ആരാണ് എന്ന് ചോദിച്ചാൽ ആരാണ്? JB കൃപാലാനിയാണ്. JB Kripalani. Indian ഭരണഘടനയുടെ ലേഔട്ട് തയ്യാറാക്കിയത് ആരാണ്? ഇന്ത്യൻ ഭരണഘടനയുടെ ലേഔട്ട് തയ്യാറാക്കിയത് നന്ദലാൽ ബോസാണ്. നന്ദലാൽ ബോസാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ലേഔട്ട് തയ്യാറാക്കിയത്. സ്വത്തവകാശം നിയമാവകാശം മാത്രമാക്കി മാറ്റിയ ഭരണഘടനാ ഭേദഗതി. സ്വത്തവകാശം നിയമാവകാശം മാത്രമാക്കി മാറ്റിയ ഭരണഘടനാ ഭേദഗതി 44-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്. സ്വത്തവകാശമായിരുന്ന 44-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് സ്വത്തവകാശം നിയമാവകാശമായിട്ട് മാറിയത്. സ്വത്തവകാശം അതിനു മുമ്പ് എന്തായിരുന്നു? മൗലികാവകാശമായിരുന്നു. സ്വത്തവകാശം നിയമാവകാശമാക്കി മാറ്റിയ ഭരണഘടനാ ഭേദഗതിയാണ് 44-ാം ഭരണഘടനാ ഭേദഗതി. എല്ലാ ഗ്രാമങ്ങളും പൂർണ്ണമായും വൈദ്യുതീകരിച്ച ആദ്യത്തെ സംസ്ഥാനം ഹരിയാനയാണ്. എല്ലാ ഗ്രാമങ്ങളും പൂർണ്ണമായിട്ടും വൈദ്യുതീകരിച്ച ആദ്യ സംസ്ഥാനം ഏതാണ്? ഹരിയാന. പ്രഭാതം എന്ന പത്രത്തിന്റെ സ്ഥാപകൻ EMS ആണ്. പത്രത്തിന്റെ പേര് പ്രഭാതം. ആരാണ് ആരംഭിച്ചത്? EMS ആണ്. ദേശീയ കൈത്തറി ദിനം ഓഗസ്റ്റ് 7 ദേശീയ കൈത്തറി ദിനമായിട്ട് ആചരിക്കുന്നത്. ദേശീയ കൈത്തറി ദിനം എന്നാണ് ഓഗസ്റ്റ് 7.
വൈക്കം സത്യാഗ്രഹത്തോട് അനുഭാവം പ്രകടിപ്പിച്ച് പഞ്ചാബിൽ നിന്നെത്തിയ വിഭാഗം അകാലികൾ. അകാലികൾ എവിടെയുള്ള വിഭാഗമാണ്? പഞ്ചാബിലുള്ളതാണ്. വൈക്കം സത്യാഗ്രഹത്തോട് അനുഭാവം പ്രകടിപ്പിച്ച് പഞ്ചാബിൽ നിന്നെത്തിയ വിഭാഗമാണ് അകാലികൾ. സഹോദരൻ അയ്യപ്പൻ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് ചെറായിയിലാണ്. സഹോദരൻ അയ്യപ്പൻ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് ചെറായി. ചട്ടമ്പി സ്വാമികളുടെ യഥാർത്ഥ പേര് അയ്യപ്പൻ എന്നാണ്. അയ്യപ്പൻ എന്നറിയപ്പെട്ടിരുന്നത് ആരാണ്? ചട്ടമ്പി സ്വാമികളാണ്. ചട്ടമ്പി സ്വാമികളുടെ യഥാർത്ഥ പേരാണ് അയ്യപ്പൻ. കേരളത്തിൽ വായനാ ദിനമായിട്ട് ആചരിക്കുന്നത് ജൂൺ 19. കേരളത്തിൽ വായനാ ദിനം എന്നാണ് ജൂൺ 19 കേരളത്തിൽ വായനാ ദിനമായിട്ട് ആചരിക്കുന്നത്. പമ്പയുടെ ദാനം എന്നറിയപ്പെടുന്നത് കുട്ടനാടാണ്. പമ്പയുടെ ദാനം കുട്ടനാട്. കെരാറ്റോപ്ലാസ്റ്റി ശരീരത്തിന്റെ ഏത് അവയവവുമായി ബന്ധപ്പെട്ട ശസ്ത്രക്രിയയാണ്? കെരാറ്റോപ്ലാസ്റ്റി എന്നത് ശരീരത്തിന്റെ ഏത് അവയവവുമായിട്ട് ബന്ധപ്പെട്ട ശസ്ത്രക്രിയയാണ്? കണ്ണാണ്. കണ്ണ്. രക്തപര്യനം ഒരു തവണ പൂർത്തിയാക്കുമ്പോൾ ഹൃദയത്തിലൂടെ രക്തം എത്ര തവണ കടന്നു പോകുന്നു? 2 തവണയാണ്. രക്തപര്യനം ഒരു തവണ പൂർത്തിയാക്കുമ്പോൾ ഹൃദയത്തിലൂടെ രക്തം 2 തവണ കടന്നു പോകുന്നു. ഹൃദയസ്പന്ദന നിരക്ക് വളരെ താഴുമ്പോൾ സാധാരണ നിലയിലാക്കുന്ന ഉപകരണം ഏതാണ്? പേസ് മേക്കറാണ്. ഹൃദയസ്പന്ദന നിരക്ക് വളരെ താഴ്ന്നു പോകുമ്പോൾ അത് സാധാരണ നിലയിലാക്കുന്ന ഉപകരണമാണ് പേസ് മേക്കർ. അരുണ രക്താണുക്കളുടെ ആയുർദൈർഘ്യം 120 ദിവസമാണ്. അരുണ രക്താണുക്കളുടെ ആയുർദൈർഘ്യം 120 ദിവസം. പേശികളില്ലാത്ത അവയവമാണ് ശ്വാസകോശം. പേശികളില്ലാത്ത അവയവം ശ്വാസകോശം. താർ മരുഭൂമിയിലൂടെ ഒഴുകുന്ന നദി ലൂണി നദി. താർ മരുഭൂമിയിലൂടെ ഒഴുകുന്ന നദിയാണ് ലൂണി നദി. ഇന്ത്യൻ എയർഫോഴ്സ് അക്കാദമിയുടെ ആസ്ഥാനം ഹൈദരാബാദ്. ഇന്ത്യൻ എയർഫോഴ്സ് അക്കാദമിയുടെ ആസ്ഥാനം ഹൈദരാബാദാണ്. പാടുന്ന വയലിൻ എന്നറിയപ്പെടുന്ന സംഗീതജ്ഞ. പാടുന്ന വയലിൻ എന്നറിയപ്പെടുന്ന സംഗീതജ്ഞ ഡോക്ടർ എൻ രാജം. പാടുന്ന വയലിൻ എന്നറിയപ്പെടുന്ന സംഗീതജ്ഞയാണ് doctor N Rajam. Nair service സൊസൈറ്റിയുടെ ആസ്ഥാനം പെരുന്നയാണ്. കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരിയിലെ പെരുന്നയാണ് നായർ സർവീസ് സൊസൈറ്റിയുടെ ആസ്ഥാനം. നായർ സർവീസ് സൊസൈറ്റിയുടെ ആസ്ഥാനം എവിടെയാണ്? പെരുന്നയാണ്. ഏത് ജില്ലയിലാണ്? കോട്ടയം ജില്ലയിലാണ്. NSSന്റെ മുഖപത്രമാണ് സർവീസ്. NSSന്റെ മുഖപത്രം സർവീസ്. NSSന്റെ ആദ്യ സ്കൂൾ സ്ഥാപിതമായത്? NSSന്റെ ആദ്യത്തെ സ്കൂൾ സ്ഥാപിതമായത് കറുകച്ചാലാണ്. കോട്ടയം ജില്ലയിലെ കറുകച്ചാലാണ് NSSന്റെ ആദ്യത്തെ സ്കൂൾ സ്ഥാപിതമായത്. ഇന്ത്യ ഗവൺമെന്റ് മാതൃസുരക്ഷാ ദിനമായിട്ട് ആചരിക്കുന്നത് ആരുടെ ജന്മദിനമാണ്? കസ്തൂർബ ഗാന്ധിയുടെ ജന്മദിനമാണ് ഇന്ത്യ ഗവൺമെന്റ് മാതൃസുരക്ഷാ ദിനമായിട്ട് ആചരിക്കുന്നത്. കസ്തൂർബ ഗാന്ധിയുടെ ജന്മദിനമാണ് ഇന്ത്യ ഗവൺമെന്റ് മാതൃസുരക്ഷാ ദിനമായിട്ട് ആചരിക്കുന്നത്. ഗാന്ധിജിയുടെ ആത്മകഥയുടെ പേരാണ് എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. ഗാന്ധിജിയുടെ ആത്മകഥയുടെ പേര് എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. ഗാന്ധിജിയുടെ ആത്മകഥയിൽ വിവരിക്കുന്ന കാലഘട്ടം എത്ര മുതൽ എത്ര വരെയുള്ളതാണ്? 1869 മുതൽ 1921 വരെയുള്ളതാണ് ഗാന്ധിജിയുടെ ആത്മകഥയിൽ വിവരിക്കുന്ന കാലഘട്ടം. 1869 മുതൽ 1921 വരെ. ഖിലാഫത്ത് സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നടന്ന കലാപമാണ് മലബാർ കലാപം അല്ലെങ്കിൽ മാപ്പിള ലഹള. ഏതുമായിട്ടാണ് ബന്ധപ്പെട്ട്? ഖിലാഫത്ത് സമരവുമായിട്ട്. ഖിലാഫത്ത് സമരവുമായിട്ട് ബന്ധപ്പെട്ട് കേരളത്തിൽ നടന്ന കലാപം ഏത് എന്ന് ചോദിച്ചാൽ ഏതാണ്? മലബാർ കലാപമാണ്. മലബാർ കലാപം. വാഗൺ ട്രാജഡി നടന്നത്, വാഗൺ ട്രാജഡി 1921 നവംബർ 10-നാണ് വാഗൺ ട്രാജഡി നടന്നത്. 1921 നവംബർ 10. വാഗൺ ട്രാജഡി നടന്ന വർഷം ഏതാണ്? 1920. ദിവസം നവംബർ 10. മഹാത്മാഗാന്ധിയോടുള്ള ആദരസൂചകമായി പണ്ഡിറ്റ് രവിശങ്കർ ചിട്ടപ്പെടുത്തിയ ഗാനം മോഹൻ കൗൺസ്. ഗാനത്തിന്റെ പേര് മോഹൻ ഗൗൺസ്. ചിട്ടപ്പെടുത്തിയതാരാണ്? പണ്ഡിറ്റ് രവിശങ്കർ. ആരോടുള്ള ആദരസൂചകമായിട്ടാണ്? മഹാത്മാഗാന്ധി. മഹാത്മാഗാന്ധിയോടുള്ള ആദരസൂചകമായിട്ട് പണ്ഡിറ്റ് രവിശങ്കർ ചിട്ടപ്പെടുത്തിയ ഗാനം ഏതാണ്? മോഹൻ കൗൺസ്. പത്തനംതിട്ടയുമായിട്ട് അതിർത്തി പങ്കിടുന്ന സംസ്ഥാനം തമിഴ്നാടാണ്. പത്തനംതിട്ടയുമായിട്ട് അതിർത്തി പങ്കിടുന്ന സംസ്ഥാനം ഏതാണ്? തമിഴ്നാട്. ഗവി ഇക്കോ ടൂറിസം പദ്ധതി നടപ്പാക്കിയിരുന്ന ജില്ല? ഗവി ഇക്കോ ടൂറിസം പദ്ധതി സ്ഥിതി ചെയ്യുന്നത് പത്തനംതിട്ടയിലാണ്. ഗവി ഇക്കോ ടൂറിസം പദ്ധതി ഏത് ജില്ലയിലാണ്? പത്തനംതിട്ട. ഈ ഒരു ചോദ്യത്തോടു കൂടി ഈ ഒരു ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. നമ്മൾ ഈ നോക്കിക്കൊണ്ടിരിക്കുന്നത് എല്ലാം തന്നെ പ്രധാനപ്പെട്ടുള്ള സെലക്ട് ചെയ്തിട്ടുള്ള ചോദ്യങ്ങളാണ്. PSC ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ളതാണ്. പ്രത്യേകം നോട്ട് ചെയ്ത് വെക്കുക. അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.